67 പേരടങ്ങുന്ന ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് ബിജെപി കളം പിടിച്ചു. ഈ വാശിയേറിയ മത്സരം നടക്കുമെന്ന് ഏതാണ്ട് ഉറപ്പ് നൽകിക്കൊണ്ടാണ് ബിജെപിയുടെ ഈ പ്രഖ്യാപനം. ബിജെപിയുടെ സ്ഥാനാർത്ഥികളിൽ പ്രമുഖനായിട്ടുള്ള മഹേശ്വരൻ നായർ, അദ്ദേഹത്തെ ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്ത അദ്ദേഹത്തിനെ ഈ ഒരു സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് അദ്ദേഹത്തിനോട് ചോദിക്കാം. പൂജപ്പുര എന്ന സരസ്വതി ക്ഷേത്രം, ആ ക്ഷേത്രത്തിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട പേരാണ് മഹേശ്വരൻ നായർ. ഈ മഹേശ്വരൻ നായർ അതിൽ നിന്ന് നമ്മുടെ ബിജെപിയുടെ ആദ്യ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ, ആദ്യത്തെ പട്ടികയിൽ തന്നെ ഇടം പിടിക്കുമ്പോൾ എത്രമാത്രം വിജയപ്രതീക്ഷയുണ്ട്?
വിജയപ്രതീക്ഷ 100% വിജയപ്രതീക്ഷയുണ്ട്. പുന്നയ്ക്കാമുകൾ വാർഡിലാണ് മത്സരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് വളരെ പരിചയമുള്ള ജനങ്ങളാണ് അവിടെയുള്ളത്. അപ്പം പൂജപ്പുരയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുള്ളതുപോലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി പുന്നയ്ക്കാമുകളിൽ എന്തെല്ലാം വികസന പ്രവർത്തനം നടത്താൻ കഴിയും, അത് ചെയ്യുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഇതിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് ബിജെപി അധികാരത്തിൽ വന്നാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, സംസ്ഥാന സർക്കാരും നമ്മുടെ തിരുവനന്തപുരം നഗരസഭയും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, വകമാറ്റി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊരു വിരാമം ഇടുകയും കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ A to Z, അതായത് ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾക്ക് സമീപിക്കേണ്ട ഒരു സ്ഥാപനമാണ് നഗരസഭ. ആ നഗരസഭയിൽ അടിമുടി മാറ്റം വരേണ്ടത് ബിജെപിയുടെ മാത്രം ആവശ്യമില്ല, ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം. അതോടൊപ്പം തന്നെ മാർക്സിസ്റ്റ് പാർട്ടി തിരുത്താനും തയ്യാറായ ഒരു സന്ദർഭമാണിപ്പോൾ ഉള്ളത്. മാറാനുള്ളത് ഇത് ഇനി മാറും എന്ന് പറഞ്ഞത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അതിൻ്റെ മാറ്റമാണ് പലപ്പോഴും വലിയ വലിയ നേതാക്കന്മാർ ചില ആളുകളെയൊക്കെ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നമുക്ക് ഉദാഹരണത്തിന് ദേവസ്വം ബോർഡിൽ എന്താ പുതിയ നല്ല ഒരു ആളിനെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അത് പിണറായി സർക്കാരിൻ്റെ വിജയമല്ല, ബിജെപിയെ ഇപ്പുറത്ത് ഈ പ്രസ്ഥാനത്തെ ഭയക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് വരെ ആക്കിയതെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതാണ് മാറാത്തത്, മാറും. മറ്റുള്ള പാർട്ടിക്ക് കൂടി തിരുത്തൽ ശക്തിയാണ് ബിജെപി.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി.